ഈ ഒരു സമരത്തിന്റെ അധ്യക്ഷത വഹിക്കുന്ന പ്രിയപ്പെട്ട ശ്രീ ജോജി കെ അലക്സ്, KPCCയുടെ ജനറൽ സെക്രട്ടറി ശ്രീമതി ആലിപ്പറ്റ ജമീല, ഏറെ ബഹുമാന്യനായ ആലിക്ക ഉൾപ്പെടെ ശ്രീരാജൻ ഉൾപ്പെടെയുള്ള നേതാക്കളെ, സഹപ്രവർത്തക സുഹൃത്തുക്കളെ, ഇത്തരമൊരു സമരത്തിന്റെ പശ്ചാത്തലത്തെക്കുറിച്ച് എനിക്ക് മുമ്പ് സംസാരിച്ച ശ്രീ ജോജി കെ അലക്സും അതുപോലെ രാജനും ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇന്ന് ഈ ഒരു സമരം ഞങ്ങൾ ഇന്ന് വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട വിഷയം ഇത് രാഷ്ട്രീയ വിഷയമാക്കി ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയല്ല, മറിച്ച് ജനങ്ങൾക്ക് വളരെയധികം ദിവസങ്ങളായി ആശങ്കയോടുകൂടി കഴിയുന്ന ആളുകളാണ് മലയോര മേഖലയിലുള്ളത്. ആ മലയോര മേഖലയിലെ ജനങ്ങളുടെ ആശങ്ക തീർക്കുന്നതിനുള്ള നടപടി ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം എന്ന് ഫോറസ്റ്റ് വനം വകുപ്പിനോടും ഗവൺമെന്റിനോടും ആവശ്യപ്പെടുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു പ്രതിഷേധ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് മലയോര മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യം, പഴയ കാലത്ത് ഒറ്റപ്പെട്ട ചില വന്യമൃഗ ആക്രമണങ്ങളാണ് നടന്നിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള വന്യമൃഗ ആക്രമണങ്ങൾ നടക്കുന്നു. അതിനെ വളരെ ഗൗരവപൂർവം കാണേണ്ട ഗവൺമെന്റ് അതിനകത്ത് വലിയ അലംഭാവം കാണിക്കുന്നു. ഇവിടെ ജോജി സൂചിപ്പിച്ചതുപോലെ ഞാൻ ഉൾപ്പെടെ ഏതാണ്ട് 12ഓളം MLA-മാർ മലയോര മേഖലയിൽ നിന്ന് വരുന്നവരാണ്, പ്രതിപക്ഷത്തിരിക്കുന്നവർ. ആ മലയോര മേഖലയിൽ നിന്ന് വരുന്ന MLA-മാരൊക്കെ തന്നെ പല ഘട്ടങ്ങളിലായി വന്യമൃഗശല്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിയമസഭയിൽ ഉന്നയിക്കുന്നതാണ്. പക്ഷേ ഉന്നയിക്കുമ്പോൾ ഒരു മറുപടി എന്നതിനപ്പുറത്ത് ഒരു നടപടിയില്ലാത്ത ഒരു സാഹചര്യമാണ് കഴിഞ്ഞ വർഷങ്ങളായി കേരളത്തിൽ നിലനിൽക്കുന്നത്. വനം വകുപ്പ് മന്ത്രി ശ്രീ AK ശശീന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു വകുപ്പ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നതിന്റെ ഒരു ഗൗരവവും അദ്ദേഹം കാണിക്കുന്നില്ല. മുഖ്യമന്ത്രിയും ഗവൺമെന്റും ഇവിടെ സൂചിപ്പിച്ചാൽ ഒട്ടനവധി ജീവനുകൾ, നമുക്ക് വയനാട്ടിലെ കാര്യം പറയണ്ട, നമുക്ക് ഇടുക്കിയിലെ കാര്യം പറയണ്ട, പാലക്കാട്ടെ കാര്യം പറയണ്ട, നമുക്ക് ചോക്കാടിലെ കാര്യം പറയാൻ കഴിയും, നമുക്ക് കരുവാരക്കുണ്ടിലെ കാര്യം പറയാൻ കഴിയും, തൊട്ടടുത്ത് നിലമ്പൂരിലെ കാര്യം പറയാൻ കഴിയും. അവിടെയൊക്കെ മരിച്ചു വീണ, കൊല ചെയ്യപ്പെട്ട, വന്യമൃഗങ്ങളാൽ കൊല ചെയ്യപ്പെട്ട ആളുകളുടെ പേരും മുഖവും നമ്മുടെയൊക്കെ മനസ്സുകളിലുണ്ട്.
അല്ലാതെ മറ്റേതെങ്കിലും സ്ഥലത്ത് നടക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയല്ല. നമ്മുടെ നാട്ടിൽ, നമ്മുടെ പഞ്ചായത്തിൽ, നമ്മുടെ ഗ്രാമങ്ങളിൽ ഇന്ന് നടക്കുന്ന സാഹചര്യമാണ്. ഇവിടെ സൂചിപ്പിച്ച് കാണും, കടുവയെ പിടിക്കുന്നതിന് വേണ്ടി വെച്ച കൂട്ടിൽ പുലി കയറി എന്ന് പറയുമ്പോൾ നമുക്ക് ആശ്വാസമല്ല, ആശങ്ക കൂടുകയാണ്. കടുവ മാത്രമല്ല, പുലി കൂടി നാട്ടിൽ നടക്കുന്നു എന്ന ഒരു സാഹചര്യം നമ്മൾ തിരിച്ചറിയുകയാണ്. ഇന്ന് ഏതാനും ദിവസം മുമ്പ് ചോക്കാട് ഞാൻ 40 സെന്റ് കോളനിയിൽ പോയിരുന്നു. അവിടെ വീട്ടുമുറ്റത്ത് ആന ഇറങ്ങി മണിക്കൂറുകളോളം വീട്ടിലുള്ളവർക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യം. വീട്ടിൽ മുറ്റത്ത് ആന ചവിട്ടി താഴ്ത്തിയ ഒരു കുഴി പോലെ സ്ഥലം അവരാ കുടുംബം എനിക്ക് കാണിച്ചു തന്നു. നമ്മുടെ തൊട്ടടുത്ത് കരുവാരക്കുണ്ട് ഇന്ന് പറയന്മാട് പ്രദേശത്ത് തുടർച്ചയായി ആനകൾ വന്നുകൊണ്ടിരിക്കുന്നു. പന്നി ശല്യത്തെക്കുറിച്ച് ഞാൻ പറയേണ്ടതില്ല. ഞങ്ങളുടെ ഒക്കെ സുഹൃത്തും സഹപ്രവർത്തനമായിരുന്ന INTUCയുടെ നേതാവ് കൂടിയായിരുന്ന നൗഷാദ് പന്നി കുറുകെ ചാടിയാണ് മോട്ടോർ ബൈക്കിൽ നിന്ന് താഴെ വീണ് അദ്ദേഹം മരണപ്പെട്ടിട്ട് 2-3 മാസമായിട്ടുള്ളൂ. ഇന്ന് പുലിയായാലും കടുവയായാലും ആനയായാലും പന്നിയായാലും മനുഷ്യജീവന് വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ആ വ്യക്തമായ നിയമത്തെക്കുറിച്ച് വ്യക്തമായ ബോധ്യമുണ്ട്. മുഖ്യമന്ത്രിക്കും ഗവൺമെന്റിനോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, വന നിയമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വ്യക്തമായ ബോധ്യമുള്ളവരാണ് ഞങ്ങളൊക്കെ തന്നെ. ഞങ്ങൾക്ക് ഗവൺമെന്റിന്റെ പരിമിതികളെക്കുറിച്ച് ഞങ്ങൾക്കറിയാം. പക്ഷേ ഗവൺമെന്റിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ചെയ്യാൻ ഗവൺമെന്റ് മുന്നോട്ട് വരുന്നില്ല. ഞാൻ ഇവിടെ പറഞ്ഞല്ലോ, ഞാൻ ആവർത്തിച്ച് പറയുന്നില്ല. നിയമസഭാ സമ്മേളനം കഴിഞ്ഞ് 3 മാസമേ ആയിട്ടുള്ളൂ. ഈ കടുവയുടെ കാര്യം വളരെ വ്യക്തമായി തന്നെ നിയമസഭയിൽ പറഞ്ഞു. 2 തവണ ഞാൻ ഈ കടുവയെക്കുറിച്ച് തന്നെ പറഞ്ഞു. അന്ന് ഗവൺമെന്റ് നടപടി ഉണ്ടാകും, കൂട് വെക്കും, ക്യാമറ വെക്കും എന്നൊക്കെ പറഞ്ഞു എന്നല്ലാതെ ഒരു നടപടിയും ഉണ്ടായില്ല. അതേ കടുവയാണ് അബ്ദുൽ ഗഫൂറിന്റെ ജീവിതം, അബ്ദുൽ ഗഫൂർ കൊല ചെയ്യപ്പെടാനുള്ള കാരണമായത്. അന്ന് അതിനൊരു നടപടി ഉണ്ടായിരുന്നെങ്കിൽ ഒരു ജീവൻ നമുക്ക് സംരക്ഷിക്കപ്പെടാമായിരുന്നു. ഇന്നത്തെ സാഹചര്യമോ, ഞങ്ങൾ അങ്ങേയറ്റം ക്ഷമിച്ചതാണ്. ദിവസങ്ങളോളം ഞാൻ നിരന്തരം വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെടുന്ന ഒരാളാണ്. അവർക്ക് അവിടെ തിരച്ചിലിന് സൗകര്യം വേണമെന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. മറ്റു രീതിയിൽ ആരും അവിടേക്ക് കടന്നു ചെല്ലരുത്, അവിടെ ബുദ്ധിമുട്ടുണ്ടാക്കരുത്, അവിടെ അവർക്ക് കടുവയെ പിടിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണം, അതിനു വേണ്ടി വന്ന ടീം അവിടെ ഉണ്ട് എന്നതുപോലും പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഇന്ന് ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞു. ഞാൻ പറയട്ടെ, ഒരു മാസത്തിലധികമായി 52 ദിവസമായി, 52 ദിവസമായി കടുവയെ ശ്രമങ്ങൾ നടത്തുന്നു. എത്ര ലക്ഷം രൂപയാണ് ചെലവ്? എത്ര ലക്ഷം രൂപയാണ് ചെലവ്?
ഈ കടുവയെ പിടിക്കുന്ന കാര്യത്തിൽ ഗവൺമെന്റ് ആദ്യം മുതൽ തന്നെ ശക്തമായ നിലപാടെടുത്തിരുന്നെങ്കിൽ, അതല്ല എങ്കിൽ ഇതിന്റെ പരിധി വിട്ട് ഒരു പരിധി വെച്ച് മുന്നോട്ട് പോയിട്ടും വനംവകുപ്പിന് പിടിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതിനുള്ള സൗകര്യങ്ങൾ ഇന്നും മറ്റ് നടപടിക്രമങ്ങളുണ്ട്. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ പരിശോധിച്ചു. ബീഹാറിലെയും അതുപോലെ ഛത്തീസ്ഗഡിലെയും ഒക്കെ പല ഗവൺമെന്റിന്റെ ഉത്തരവുകളും ഞാൻ പരിശോധിച്ചു. ആ ഉത്തരവിനകത്തൊക്കെ ഇത്തരത്തിലുള്ള നരഭോജികളായ മൃഗങ്ങളെ ആരായാലും ഏതായാലും അവിടുത്തെ വനം വകുപ്പ് അതിനെ വെടിവെച്ച് കൊല്ലുവാൻ ഉത്തരവ് കൊടുത്ത ഉത്തരവ് എൻ്റെ അടുത്തുണ്ട്. മാത്രവുമല്ല, അവിടെയൊക്കെ ചെയ്തത് അവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ കഴിയാത്തത് കൊണ്ട് വളരെ ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഇത്തരത്തിലുള്ള വേട്ടക്കാരുണ്ട്. ആ വേട്ടക്കാരെ കൊണ്ടുവന്നിട്ട് പോലും ആണ് ആ സംസ്ഥാനങ്ങളിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അല്ലേ, ഇവിടെ അത്തരത്തിലുള്ള വേട്ടക്കാരെ കൊണ്ടുവന്നുകൊണ്ടാണ് ബീഹാറിലും അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട വന്യമൃഗങ്ങളെ പിടിച്ചത്.
നവാഫ് ഖാൻ. ഞാൻ പേര് പറഞ്ഞിട്ടില്ല.
ഞാൻ ഇവിടുത്തെ വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞു, ഗവൺമെന്റിന്റെ തലത്തിൽ പോയിട്ടാണെങ്കിലും നിങ്ങൾക്ക് പരിമിതി ഉണ്ടെങ്കിൽ, വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് പരിമിതി ഉണ്ടെങ്കിൽ ഏത് തരത്തിലാണ് ചെയ്യാൻ കഴിയുക? ഇവിടെ കേരളത്തിൽ അതിന് കീഴ്വഴക്കങ്ങളില്ലെങ്കിൽ ഇതര സംസ്ഥാനങ്ങളിലെ കീഴ്വഴക്കങ്ങൾ പരിശോധിക്കണം. എന്നിട്ട് വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുമായിട്ട് മന്ത്രിയുമായിട്ട് സംസാരിക്കണം. സംസാരിച്ചു കഴിഞ്ഞ് അത്തരത്തിലുള്ള വേട്ടക്കാരുണ്ടെങ്കിൽ അവരെ ഇവിടെ കൊണ്ടുവരണം. അത്തരത്തിലുള്ള ഒരു നടപടിയുമില്ല. ഇന്ന് ഞാൻ പറയുന്നതിൽ പ്രയാസം തോന്നരുത്. ഇന്ന് കടുവ വേട്ട എന്ന് പറയുന്നത് വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ ഒരാഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ്.
സത്യതാണ്.
അവരതൊരു ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ്. അവർക്ക് ആഘോഷമാകാൻ ജനങ്ങൾക്ക് ഇത് പ്രയാസവും മനസ്സിൽ ആശങ്കയുമാണ്. നമുക്ക് കൊച്ചുകുട്ടികൾ, മദ്രസ പോകുന്നവർ, സ്കൂളിൽ പോകുന്നവർ, അതുപോലെ മറ്റാവശ്യങ്ങൾക്ക് പോകുന്നവർ, ഏത് സമയത്താണ് കടുവ ചാടി വീഴുന്നത് എന്നറിയില്ല എന്ന് നമുക്കറിയാം. ഞാൻ ഇതേ ഭാഷയിൽ അന്ന് നിയമസഭയിൽ പറഞ്ഞു. രാവിലെ എസ്റ്റേറ്റിൽ പോകുന്നവര്, അതിരാവിലെ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവര്, ജോലിക്ക് വേണ്ടി പോകുന്നവര് പടക്കമെറിഞ്ഞ് ആണ് മുന്നോട്ട് പോകുന്നത്. അവരൊക്കെ ആശങ്കയിലാണ്, എപ്പോഴാണ് കടുവ ചാടി വീഴുന്നത് അറിയില്ല എന്ന് ഞാൻ നിയമസഭയിൽ പറഞ്ഞു. അതുപോലെ 2 മാസം കഴിഞ്ഞില്ല, ആ കടുവയാൽ തന്നെ നമ്മുടെ അബ്ദുൽ ഗഫൂർ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. അപ്പൊ ഇതിനകത്ത് ഇപ്പോൾ ഗുരുതരമായ വീഴ്ച. ഞാൻ പറയട്ടെ, വെടിവെച്ചു എന്ന് പറയുന്നു. എന്ത് വെടിയാണ് വനം വകുപ്പ് വെച്ചത് എന്നെനിക്കറിയില്ല. വനം വകുപ്പ് ഏത് രീതിയിലാണ് വെടിവെച്ചതെന്നറിയില്ല. പുലിയെ പിടിച്ചപ്പോഴും എന്തായിരുന്നു ഗവൺമെന്റിന്റെ സ്ഥിതി ഇവിടെ പറഞ്ഞല്ലോ. പുലിയെ പിടിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് 2 തവണ മന്ത്രിയെ വിളിക്കേണ്ടി വന്നു. കാരണം മഞ്ചേരി തൃക്കലങ്ങോട്, മഞ്ചേരി നഗരസഭയുടെ തൊട്ടടുത്ത് വെച്ചാണ് തൃക്കലങ്ങോട് വെച്ച് പുലിയെ പിടിച്ചത് ഒരു 3 മാസം മുമ്പ്. ആ പുലിയെ പിടിച്ചു കഴിഞ്ഞ് നേരെ കൊണ്ടുപോയത് നെടുങ്കയം ഫോറസ്റ്റിലേക്കാണ്.
അവിടെയാണ് തുറന്നു വിട്ടത്. നമുക്കറിയാം, ഇപ്പോൾ കടുവയെ പിടിക്കാൻ വെച്ച കൂട്ടിൽ പുലി കയറി. അതേത് പുലിയാണെന്നും നമുക്കറിയില്ല. ആ പുലിയെയും നേരെ കൊണ്ടുപോയിട്ട് നെടുങ്കയത്ത് വിടാൻ തീരുമാനിച്ചായിരുന്നു. ഞാൻ 2 തവണ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരോടും മന്ത്രിയോടും പറഞ്ഞു, ഇത് അപകടമാണ്. നെടുങ്കയം ഫോറസ്റ്റ് എന്ന് പറയുന്നത് ഇവിടെ കാളികാവും ചോക്കാടും കരുവാരകുണ്ടുമൊക്കെ വനമേഖലയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കേവലം 10 25 കിലോമീറ്റർ മാത്രമാണ് ആ ഫോറസ്റ്റിലേക്കുള്ള ദൂരം. ആ ഫോറസ്റ്റിൽ വിട്ട പുലിയെ സംബന്ധിച്ചിടത്തോളം വളരെ വേഗത്തിൽ തന്നെ ഈ പ്രദേശത്തേക്ക് വരാൻ കഴിയും. ഇപ്പോൾ ഈ കടുവയെക്കുറിച്ച്, നമ്മുടെ കരുവാരക്കുണ്ടുള്ള കടുവയെക്കുറിച്ച് പറഞ്ഞത് വളരെ വേഗത്തിലാണ് കടുവ പോയിക്കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് വേണ്ട രീതിയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ പറയുന്നു. അപ്പൊ അത്ര വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന പുലിക്കും കടുവയ്ക്കും ഒക്കെ നെടുങ്കയം ഫോറസ്റ്റ് കൊണ്ട് വിട്ടുകഴിഞ്ഞാൽ അവർക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിക്കൂടെ? അപ്പൊ എന്തൊരു അലംഭാവമാണ്, എന്തൊരു ലാഘവത്തിലാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. പിടിക്കുന്ന പുലികളെങ്കിലും ഏതെങ്കിലും സൂല് മൃഗശാലയിൽ കൊണ്ടാക്കി കഴിഞ്ഞാലും പിന്നെ നമുക്ക് ആ പുലിയുടെ ശല്യം ഉണ്ടാവില്ല. ഒരു ഭാഗത്ത് പിടിക്കുക, മറുഭാഗത്ത് കാട്ടിൽ കൊണ്ടുവരിക, വീണ്ടും ഇവിടെ ഇര വെച്ചു കൊടുത്താൽ ഇര വന്ന് കഴിച്ച് വീണ്ടും പിടിക്കുക, വീണ്ടും കാട്ടിലേക്ക് വിടുക. ഇതൊക്കെ എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം? എന്താണ് വനം വകുപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്താണ് വനം വകുപ്പ് മന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഞങ്ങൾ പറയുന്നു, ഈ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലും ഒരു പ്രയാസം ഈ വന്യമൃഗങ്ങളുടെ പേരിൽ ഞങ്ങളുടെ ജനങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് വലിയ മറുപടി ഗവൺമെന്റ് പറയേണ്ടി വരും എന്ന് താക്കീത് ചെയ്യുവാൻ ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. കാരണം 52 ദിവസം കഴിഞ്ഞിട്ടും കടുവയെ പിടിക്കാൻ കഴിഞ്ഞില്ല. ഉദ്യോഗസ്ഥന്മാരുമായി നിരന്തരം ബന്ധപ്പെടുമ്പോൾ എനിക്ക് തരുന്ന അവധി 2 ദിവസമാണ്. കടം വാങ്ങിക്കഴിഞ്ഞാൽ കാശ് കൊടുക്കാത്തവർ വരും, 2 ദിവസം കൊണ്ട് തരാമെന്ന് പറയുന്ന പോലെയാണ് എൻ്റെ അടുത്ത് ഉദ്യോഗസ്ഥന്മാർ 2 ദിവസം കൊണ്ട് ഞങ്ങൾ പിടിച്ചിരിക്കും. ഏതാണ്ട് ഞങ്ങൾ ചുറ്റുവട്ടത്തുണ്ട്. എത്ര 2 ദിവസങ്ങൾ കഴിഞ്ഞു? ആ 2 ദിവസങ്ങൾ കൂടി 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 52 ദിവസമായി. ഇതുവരെ കടുവയെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ജനങ്ങൾ ഇന്ന് പ്രയാസത്തിലാണ്, പല രീതിയിലുള്ള പ്രയാസമാണ്. നമുക്കറിയാം, വന്യമൃഗശല്യങ്ങൾ എന്ന് പറയുന്നത് മനുഷ്യനെ ആക്രമിക്കുന്ന ഒരു ഭാഗത്ത്, കൃഷിനാശം എന്ന് പറയുന്നത് എത്രമാത്രം വലിയ നഷ്ടമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കർഷകരെ സംബന്ധിച്ചിടത്തോളം മുമ്പ് കാലവർഷം വരുമ്പോൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കെടുതികൾ ഉണ്ടാകുമ്പോഴാണ് പ്രയാസമുണ്ടായിരുന്നത്. ഇന്നതല്ല. ഇന്ന് ഓരോ കൃഷിയും കണ്ണിലെ കൃഷ്ണമണി പോലെ ഇന്ന് കർഷകൻ കാത്തു സൂക്ഷിക്കേണ്ട സ്ഥിതിയാണ്. കുരങ്ങുകളുടെ ശല്യം, പന്നികളുടെ ശല്യം, അതുപോലെ തന്നെ ആനകളുടെ ശല്യം, അങ്ങനെ എല്ലാ രീതിയിലും ഇന്ന് കൃഷി നടത്താൻ കഴിയാത്ത സാഹചര്യം. ഇവിടെ പറഞ്ഞു കഴിഞ്ഞാലും മരിച്ച വന്യമൃഗ ആക്രമണം കൊണ്ട് മരിച്ച ആളുകളുടെ കാര്യങ്ങൾ, അതുപോലെ പരിക്കേറ്റവർ എത്ര പേരാണ് നമ്മുടെ കാളികാവ് പഞ്ചായത്തിലുണ്ട്, ചോക്കാട് പഞ്ചായത്തിലുണ്ട്. പരിക്കേറ്റ് കഴിഞ്ഞാൽ ലഭിക്കുന്നത് നാമമാത്രമായ സഹായമാണ്. ഞങ്ങൾ നിയമസഭയിൽ ചോദിച്ചു എത്ര പേർ കൊടുക്കാനുണ്ട്.
എത്ര പേർക്ക് ഇനി അത്തരത്തിലുള്ള സഹായം ലഭിക്കാനുണ്ട് ചോദിക്കുമ്പോൾ കോടിക്കണക്കിന് രൂപയാണ് ഇന്ന് വന്യമൃഗ ആക്രമണം കൊണ്ട് പരിക്കേറ്റ ആളുകൾക്ക് ഗവൺമെന്റ് കൊടുക്കാനുള്ളത്. ആ പണം കൊടുക്കാൻ ഗവൺമെന്റ് തയ്യാറാകുന്നില്ല. വിളകളുടെ കൃഷിയുടെ നഷ്ടം എന്ന് പറയുന്നതും അതിലേറെയാണ്. കോടിക്കണക്കിന് പണം വിളകൾ നഷ്ടപ്പെട്ടതിന്റെ പേരിൽ കർഷകർ കൊടുക്കാനുണ്ട്. അതിനൊന്നും ഗവൺമെന്റിന് പ്രയോറിറ്റി ഇല്ല. ഈ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളിലൊന്നും തന്നെ യാതൊരു മുൻഗണനയുമില്ലാതെ നടക്കുന്നൊക്കെ നടക്കും, വന്യമൃഗങ്ങൾ വരും, മനുഷ്യൻ ആക്രമിക്കും, അതിന് അവരുടെ വിധി എന്ന രീതിയിൽ മനുഷ്യന്റെ ജീവൻ വിധിക്ക് വിട്ടുകൊടുക്കുന്ന ഒരു ഗവൺമെന്റായി കേരളത്തിലെ ഗവൺമെന്റ് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ ശക്തമായി തന്നെ ഈ ഒരു പ്രതിഷേധ സമരം ഗവൺമെന്റിന് മുന്നിൽ സൂചിപ്പിക്കാനുള്ളത്, ഈ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജനങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവൻ മരണ പ്രശ്നമാണ്. കാരണം അവർക്ക് തൊഴിലിന് പോകണം, അവരുടെ കുട്ടികളുടെ പഠിക്കാൻ പോകണം, ഒരുപാട് ആവശ്യങ്ങളുണ്ട്. അതൊക്കെ കഴിയാതെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അതുണ്ടാക്കുന്ന പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ ഗുരുതരമായിരിക്കും എന്ന് സൂചിപ്പിക്കുവാൻ കൂടി ഈ സന്ദർഭം വിനിയോഗിച്ചുകൊണ്ട്, ഏത് രീതിയിലാണ് 52 ദിവസം ഒരു ഓപ്പറേഷൻ നടക്കുകയാണ് ഒരു കടുവയ്ക്ക് വേണ്ടി. നമുക്കറിയാം, ഏത് രീതിയിൽ ഒരു ഓപ്പറേഷൻ നടന്നു കഴിഞ്ഞാലും 10ഓ 40ഓ അല്ലെങ്കിൽ ഒരു കാലം കഴിഞ്ഞാൽ ആ ഓപ്പറേഷൻ സക്സസ് ആയിട്ടില്ലെങ്കിൽ മറ്റു വഴികൾ തേടണം. അതാണ് രീതി. 52 വർഷമായിട്ടും ഇവിടെ കടുവയെ പിടിക്കാനുള്ള ഒരു ഓപ്പറേഷൻ ഇവിടെ നടത്തുമ്പോൾ അത് സക്സസ് ആയിട്ടില്ല എങ്കിൽ എന്താണ് മറ്റ് മാർഗങ്ങൾ എന്ന് വനം വകുപ്പ് അന്വേഷിക്കണം, കണ്ടെത്തണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള മാർഗങ്ങളിലൂടെ ചെയ്യാൻ കഴിയുമെങ്കിൽ അത് ചെയ്യണം. അതല്ല എങ്കിൽ ഇനിയും മനുഷ്യർക്ക് നേരെ ആക്രമണം ഉണ്ടെങ്കിൽ മാത്രമേ ഈ വനം വകുപ്പ് ഇളകുകയുള്ളൂ, അത്ര നടപടികൾ എടുക്കൂ എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരിക്കൽ കൂടി പറയുന്നു, വലിയ പ്രത്യാഘാതം നിങ്ങൾ നേരിടേണ്ടി വരും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് വനം വകുപ്പും ഗവൺമെന്റും നഷ്ടപരിഹാരം കൊടുക്കാനുള്ളവർക്ക് നഷ്ടപരിഹാരം കൊടുക്കുവാനും കൃഷി നഷ്ടപ്പെട്ടവർക്ക് അത് നൽകുവാനും അതുപോലെ തന്നെ ഏറ്റവും ആശങ്കയോടുകൂടി കഴിയുന്ന ജനങ്ങളെ കടുവ ഭീതിയിൽ നിന്ന് അവരെ മാറ്റുന്നതിനും എത്രയും പെട്ടെന്ന് കടുവയെ പിടിക്കാനുള്ള ശക്തമായ നടപടികൾ ഉണ്ടാകുവാനും ഗവൺമെന്റിന്റെ ഭാഗത്ത് നടപടി എടുക്കണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ ഒരു പ്രതിഷേധ സമരം സംഘടിപ്പിച്ച മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരെയും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയെയും പ്രത്യേകം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.